കോൺഗ്രസിനെ ഞെട്ടിച്ചുകൊണ്ടാണ് ബി ജെ പി സോണിയയുടെ മണ്ഡലത്തിലേക്ക് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ ഒരുങ്ങുന്നത്. കോൺഗ്രസിന്റെ കോട്ട പൊളിക്കുക എന്ന ഒറ്റ ഉദ്ദേശത്തോടെ ബി ജെ പി ഇറങ്ങിത്തിരിക്കുമ്പോൾ കോൺഗ്രസ് പാളയത്തിൽ നിന്ന് തെന്നിമാറി ബി ജെ പിയോട് സമ്പർക്കം പുലർത്തിയ വനിതാ നേതാവിനെയാണ് അവരിപ്പോൾ മുന്നോട്ട് വെക്കുന്നത്. ഇതിനു പിന്നിൽ സോണിയ മത്സരിക്കില്ല എന്നുള്ള ഒരു തോന്നലും അവർക്ക് മുന്നിലുണ്ട്. അതായത് മുൻ കോൺഗ്രസ് നേതാവിനെ ഇറക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ബി ജെ പി എന്ന് ചുരുക്കം. നെഹ്റു കുടുംബത്തിന്റെ വിശ്വസ്തനായിരുന്ന അന്തരിച്ച നേതാവ് അഖിലേഷ് സിംഗിന്റെ മകൾ അദിതി സിംഗിന്റെ പേരാണ് ഇവിടെ നേതൃത്വം പരിഗണിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകളുള്ളത്. മുൻ കോൺഗ്രസ് അംഗം കൂടിയായ അദിതി സിംഗ് നിലവിൽ റായ്ബറേലിയിൽ നിന്നുള്ള B J P M L A കൂടിയാണ്. അഞ്ചു തവണ എം എൽ എ ആയ കോൺഗ്രസ് നേതാവ് അഖിലേഷ് സിംഗിന്റെ മകളാണ് അദിതി സിംഗ്. രണ്ടായിരത്തി പതിനേഴ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ റായ്ബറേലിയിലെ സദർ സീറ്റിൽ നിന്നും കന്നി അംഗത്തിൽ തന്നെ അദിതി വിജയിച്ചിരുന്നു. അതിനിടെ പിതാവിന്റെ മരണത്തോടെ അദിതി ബി ജെ പിയോട് അടുക്കുകയും ചെയ്തു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ ഞെട്ടിച്ചുകൊണ്ട് ബി ജെ പി പാളയത്തിൽ എത്തുകയും ചെയ്തു. സോണിയാഗാന്ധിയുടെ മണ്ഡലത്തിൽ മുൻ കോൺഗ്രസ് നേതാവ് തന്നെ ഇറങ്ങുമ്പോൾ അട്ടിമറി ഉണ്ടാകുമെന്നാണ് ബി ജെ പിയുടെ കണക്കുകൂട്ടൽ. അതേസമയം തന്നെ അതിഥി അല്ലെങ്കിൽ അവസാന നിമിഷം സർപ്രൈസ് സ്ഥാനാർത്ഥിയെ ബി ജെ പി ഇറക്കുമോ എന്നും ആളുകൾ ഉറ്റുനോക്കുന്നുണ്ട്. അതിനിടെ ഇക്കുറി സോണിയാഗാന്ധി റായ്ബറേലിയിൽ മത്സരിക്കുമോ എന്നതാണ് ഉയർന്ന ചോദ്യം. ആരോഗ്യ പ്രശ്നം നേരിടുന്ന അവർ മത്സരിക്കാൻ സാധ്യത ഇല്ലെന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. സോണിയക്ക് പകരം പ്രിയങ്ക ഗാന്ധിയെ മണ്ഡലത്തിൽ പരിഗണിക്കുമെന്ന സൂചനയും ശക്തമാണ്. പ്രിയങ്കയ്ക്ക് വേണ്ടി കോൺഗ്രസ് നേതാക്കൾ ശക്തമായി തന്നെ രംഗത്തുമുണ്ട്. ഇത്തവണ പ്രിയങ്കയെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് ഇറക്കാൻ പാർട്ടി ആലോചിച്ചാൽ ഇതിലും സുരക്ഷിതമായ ഒരു സീറ്റ് പ്രിയങ്കയ്ക്ക് ഇല്ലെന്നുമാണ് നേതാക്കൾ ചൂണ്ടിക്കാണിക്കുന്നത്.